നമസ്തേ. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതാ ഞാൻ നിങ്ങളുടെ മുന്നിൽ. ഈ ഒന്നര വർഷമായി ഞാനിത് ചെയ്തിട്ട്. ഒന്നര വർഷം എവിടെയായിരുന്നു എന്ന് ധാരാളം ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. ഒന്നര വർഷം ശരിക്കും ഞാൻ ഒരു എന്താ ഇൻ്റർവൽ പോലെ അല്ലെങ്കിൽ ഇടവേള പോലെ തന്നെയാണ് ഞാൻ എല്ലാത്തിൽ നിന്നും എടുത്തത്. ധാരാളം യാത്രകൾ ചെയ്തു, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. പിന്നെ ഞാൻ കുറേ ബിസി ആയിരുന്നു. ബിസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്, യാത്രകളാണ് കൂടുതലും. മകളുടെ അടുത്ത് കുറച്ച് കുറച്ച് കാലം ഉണ്ടായിരുന്നു, അവളിവിടെ ഉണ്ടായിരുന്നു, കൊച്ചുമോനുണ്ടായിരുന്നു. ആകെ തിരക്കിലായിരുന്നു. ധാരാളം അമ്പലങ്ങളിൽ പോയി, ആന്ധ്രാപ്രദേശത്തും കർണാടകത്തും ഒരുപാട് നമ്മൾ ഞാൻ കേൾക്കാത്ത കുറേ അമ്പലങ്ങൾ അവിടെയൊക്കെ പോയി, അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അവിടുത്തെ എന്താ പറയുന്ന ആരാധന രീതിയൊക്കെ നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അങ്ങനെ ഞാൻ കുറേ കാലം ഒന്നര പിന്നെ ഞാൻ വിചാരിച്ചു, എന്നും ഈ യൂട്യൂബ് നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് എന്നെ മടുക്കുമെന്നൊക്കെ എനിക്ക് ശരിക്കും തോന്നിയിരുന്നു. കുറേ ആൾക്കാർ പല പ്രാവശ്യവും കണ്ടപ്പോൾ ചോദിച്ചു, എന്താ ചെയ്യാത്തത്, എന്താ ചെയ്യാത്തതെന്ന്. ചേച്ചിയെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, ചേച്ചിയുടെ പാചകം വളരെ വേഗത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് എന്താ പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ളവർക്ക് ഈ ജോലിക്കൊക്കെ പോകുമ്പോൾ ചേച്ചിയുടെ കുക്കിംഗ് എന്ന് പറയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നു അതൊക്കെ പറഞ്ഞു. ഈവൻ ആണുങ്ങൾ വരെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ദുബായിലും മസ്കറ്റിലുമുള്ള സാധാരണ ആൾക്കാർ പെട്ടെന്ന് ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ചെറിയ ചെറിയ ഈ കറികളൊക്കെ അവർ ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം തോന്നി. യാത്രകൾക്കിടയിൽ ധാരാളം പുസ്തകം ഞാൻ വായിച്ചു. ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്. I mean ഫ്ലൈറ്റിലിരുന്ന്, കാറിലിരുന്ന്, അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ വായിച്ചു. അതിൽ ഒരു പുസ്തകത്തിൽ ഒരു ഒരു ചെറിയ ഒരു കഥ എൻ്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആകാൻ റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് ഞാൻ ഈ യൂട്യൂബ് കുറച്ചു കാലം, അതായത് ഒന്നര വർഷം ഞാൻ നിർത്തിവെച്ചപ്പോൾ ഒരാളും, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളും എന്നോട് ചോദിച്ചിട്ടില്ല എന്തേ ഇത് നിർത്തിയതെന്ന്. പക്ഷെ ഞാനറിയാത്ത, ഞാനധികം സ്നേഹിക്കാത്ത ആളുകളാണ് എന്നോട് വന്ന് ചോദിച്ചത്, എന്താ ചേച്ചി നിർത്തിയത്, അല്ല ചേച്ചി തുടങ്ങണം എന്ന് തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. ആ ആ ഒരു കഥ എന്ന് പറഞ്ഞാൽ, ഹൈന്ദവ പുരാണത്തിൽ ഒരു മായക്കണ്ണാടി ഉണ്ട് പോലും. ഇതെല്ലാം കഥകളാണ്. ആ മായക്കണ്ണാടിയിൽ ആര് നോക്കുന്നുവോ നോക്കുന്ന ആളിൻ്റെ മുഖമല്ല കാണുക, അവർ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ മുഖമാണ് കാണുക. ഈ കണ്ണാടി കിട്ടുന്നത് ഹിഡുംബിയുടെ കയ്യിലാണ്. ഹിഡുംബി ആ കണ്ണാടി നോക്കിയപ്പോൾ കാണുന്നത് ഭീമനെയാണ് കാണുന്നത്. അവളെ ഏറ്റവും സ്നേഹിക്കുന്ന, അവൾ ഏറ്റവും പ്രേമിക്കുന്ന ഭീമന്റെ മുഖമാണ് ആ കണ്ണാടിയിൽ കണ്ടത്. ആ കണ്ണാടിയും കൊണ്ട് അവൾ ഭീമന്റെ അടുത്തേക്ക് ഓടുകയാണ്. ഭീമനാകട്ടെ ആ കണ്ണാടി വാങ്ങിച്ചു നോക്കിയപ്പോൾ കാണുന്നത് സുന്ദരിയായ ദ്രൗപദിയാണ്. ദ്രൗപദിയുടെ മുഖമാണ് ആ കണ്ണാടിയിൽ ഭീമൻ കണ്ടത്. ഭീമൻ ആ കണ്ണാടിയും കൊണ്ട് ദ്രൗപദിയുടെ അടുത്തേക്ക് പോയപ്പോൾ അവൾ നോക്കിയപ്പോൾ കാണുന്നത് വില്ലാളി വീരനായ അർജുനെയാണ്. ഇങ്ങനെയാണ് കഥ പോകുന്നത്. ഇതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. അതുകൊണ്ടായിരിക്കാം ഞാൻ വീണ്ടും ഈ യൂട്യൂബ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ വിചാരിച്ചത്. നിങ്ങളെല്ലാവരും ഇത് കാണണം, സഹകരിക്കണം. ഒരു ചെറിയ ഒരു ചെറിയ ഒരു മധുരം ആദ്യമായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ട് ഈ യൂട്യൂബ് ഇവിടെ നിന്ന് തുടങ്ങുന്നു. ഒന്നര ഗ്ലാസ് പാല്, വളരെ കുറച്ചാണ്, കാരണം ഇവിടെ ശ്രീകുട്ടൻ കഴിക്കുകയില്ല, ശബ്ദത്തിന് പ്രശ്നമാണ്, ത്രോട്ടടയും, പനി വരും. ഈ ഇതൊക്കെ കാരണം കൊണ്ട് ഇവിടെ ഐസ്ക്രീം എന്നുള്ള കാര്യം വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളും മറ്റും വരുമ്പോൾ മാത്രമാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് വല്ല മോഹം ഉണ്ടെങ്കിൽ ഞാൻ പോയി ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാറാണ് പതിവ്. ഇതിപ്പം കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒന്നര ഗ്ലാസ് പാല്, പാലും അല്പം വെള്ളവും ചേർത്തു. കാരണം ഇത് ഇല്ലെങ്കിൽ അത് ചുറ്റുപാടും ഇങ്ങനെ അടി പിടിക്കാനൊരു ടെൻഡൻസി വരും. പിന്നെ പാല് കട്ടയില്ലാതെ നല്ലതുപോലെ, കട്ടയില്ല എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ പാൽപ്പാടയൊന്നും വരാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അത് നല്ലപോലെ തിളയ്ക്കട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ചു. തിളച്ചിട്ട് അര ഗ്ലാസ് ഞാൻ പാൽപ്പൊടിയാണ്, കുറച്ച് ഒരു അര ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് ഞാൻ മിക്സ് ചെയ്യണം. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഈ പാലിലേക്ക് ഇടാവൂ. അല്പം അമൂൽ ഫ്രഷ് ക്രീം കൂടെ ഞാൻ ചേർക്ക ചേർക്കുന്നു. കുറച്ച് മതി, കാരണം പാൽപ്പൊടി ധാരാളം ഉള്ളതുകൊണ്ട് കുറച്ച് മതി ക്രീം. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. പഞ്ചസാരയും ക്രീമും പാൽപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സറിൽ ഒഴിച്ചത്. ഇനി ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഐസ്ക്രീം സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു വയ്ക്കാം.
ഇനി നമുക്ക് ഇത് നമുക്കൊന്ന് അടച്ചിട്ട് ഇനി രണ്ട് മണിക്കൂറത്തേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഇത് സെറ്റായി വരുന്നതേ ഉള്ളൂ. നമുക്കിത് വീണ്ടും നമുക്ക് മിക്സിയിലോട്ട് ഇതെല്ലാം ഇടണം. നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ കണ്ടോ, വളരെ ക്രീമിയായി. ഇതിന് വേണ്ടിയിട്ടാണ് ടു അവേഴ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു ആറ് മണിക്കൂറത്തേക്ക് സെറ്റ് ചെയ്യാൻ വെക്കണം. ഇത് ശരിക്കും ആറ് മണിക്കൂറൊന്നും ആയില്ല. ഇത് ഷൂട്ടിന് വേണ്ടി ഞാൻ നേരത്തെ അങ്ങ് എടുക്കുന്നതാണ്. ഇത് നാല് മണിക്കൂറേ ആയിട്ടുള്ളൂ, അങ്ങ് സെറ്റായി വരുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്കിത് കുറച്ച് ഇതൊക്കെ ചേർക്കാം. ഇതാദ്യം ശ്രീകുട്ടനെ കൊണ്ടുപോയി കൊടുത്താലോ എന്ന്, എന്തായിരിക്കും പാടണ്ടേ, നാളെ ഷൂട്ടിങ്ങില്ലേ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം. ശ്രീകുട്ടൻ, ഒരു ഐസ്ക്രീം നിങ്ങൾക്കിത് പറ്റില്ല എന്നറിയാം, എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം.
<laughs> Thank you. ഈ ഐസ്ക്രീമിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് സ്റ്റാച്യുവിൽ ട്രിവാൻഡ്രത്ത് എസ് പി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഐസ്ക്രീം കഴിക്കാൻ. പക്ഷേ വീട്ടുകാരെല്ലാം പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായതുകൊണ്ട് അവരൊരിക്കലും സമ്മതിച്ചിരുന്നില്ല. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള മോഹൻലാൽ, പ്രിയദർശൻ എല്ലാവരുടെയും കൂടെ പോയി കഴിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഇപ്പോഴും എൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് മാറിയിട്ടില്ല. എന്തായാലും
ഇത് അതേ ഐസ്ക്രീമാണ്, കുറച്ച് സെറ്റായി വരും, അല്ല സെറ്റായി വരുന്നതേ ഉള്ളൂ.
നോക്കട്ടെ, ഞാൻ ഐസ്ക്രീം കഴിക്കാറില്ല,
കാരണം ഷൂട്ടിനായതുകൊണ്ട് ഒന്ന് അതിന് വേണ്ടി ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് വെയിറ്റ് ചെയ്യണം. പക്ഷേ ഷൂട്ട്
കുഴപ്പമില്ല, നോക്കട്ടെ. എനിക്ക് ആ ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചുതരാം, ഇല്ലാന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് ഞാൻ പറയും അത്ര പോരാന്ന് പറയും.
അയ്യോ അയ്യോ,
<laughs> നോക്കിക്കോട്ടെ.
ഞാൻ കാതോർത്ത് കാത്തിരിക്കുകയാണ്.
ബ്യൂട്ടിഫുൾ. ഞാനങ്ങനെ പൊക്കി പറയുന്നതല്ല, അടിപൊളി കേട്ടോ. പക്ഷേ ഇനി കഴിക്കാൻ പാടില്ലെങ്കിൽ ഞാൻ ശകലം കൂടെ അങ്ങ് കഴിക്കുകയാണ്.
എത്ര സെറ്റായിട്ടില്ല. ഇനി പ്രേക്ഷകർ അയ്യോ ഐസ്ക്രീം എന്താ ഇങ്ങനെ ആയതെന്ന് ചോദിക്കില്ലേ.
ആ
ആറ് മണിക്കൂർ ഇരിക്കണം, മഴക്കാലവും കൂടെയാണ്, ഫ്രിഡ്ജിലാണ്. എങ്കിലും അതിനു മുമ്പ്
ഞാൻ ഇത്രയേ കഴിക്കുന്നുള്ളൂ, കാരണം എനിക്ക് പാട്ടുകാരനായതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. പിന്നെ തന്നതുകൊണ്ട് ഞാൻ കഴിച്ചു. സൂപ്പറായിട്ടുണ്ട്. I tasted it and it's very good, very nice.
Six to eight hours നിങ്ങൾ വയ്ക്കണം. അതിനു മുമ്പ് എടുക്കരുത്. എടുത്താൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഷൂട്ടായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് നിവർത്തിയില്ല, ഇത് കാണിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ ഫോട്ടോഗ്രാഫർ എട്ട് മണിക്കൂറൊന്നും എൻ്റെ കൂടെ നിൽക്കില്ല. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ എന്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണല്ലേ. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റിയാണ്, യമ്മിയാണ്. ഇത് പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വളരെ വേഗം കാലത്തുണ്ടാക്കുമ്പോൾ വൈകുന്നേരത്തേക്കാവും അത് റെഡിയാകും. പക്ഷെ മഴക്കാലമാണെന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റി നിർത്തല്ലേ. ഐസ്ക്രീം ഇഷ്ടപ്പെടാത്തവരാരാണുള്ളത്? പിന്നെ എൻ്റെ കൊച്ചുമോനൊക്കെ വന്നപ്പോൾ, അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ ഇത് ഇന്ത്യൻ ഐസ്ക്രീമാണ് അല്ലെങ്കിൽ കേരളത്തിലത്തെ ഐസ്ക്രീമാണെന്ന് പറഞ്ഞ് അവന് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ വെറുതെ കാണിക്കുന്നതല്ല, നിങ്ങളും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ കാണിക്കുന്നത്. അടുത്ത പ്രാവശ്യം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം.